നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ പല കാര്യങ്ങളെക്കുറിച്ചും ലജ്ജിച്ചിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. പ്രത്യേകിച്ച് വേണ്ട എന്ന് വിചാരിച്ചിട്ട് പോലും നമ്മുടെ അഭിമാനം അനുവദിക്കുവാൻ കഴിയാതെ വരുമ്പോൾ പല കാര്യങ്ങളിലും ലജ്ജിക്കുന്നവരായി നമ്മൾ മാറാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ആഘാതം നമുക്ക് വിശദീകരിക്കുവാൻ കഴിയുന്നതിലൊക്കെ ഒരുപാട് അപ്പുറത്താണ്. മേരി ആൻഡ് മാർട്ടിൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കഥ കേട്ടിട്ടുണ്ട്. തൻ്റെ കൊച്ചുപ്രായത്തിൽ ഗ്രേറ്റ് ഡിപ്രഷൻ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന സമയത്ത് പിതാവിനോടും മാതാവിനോടും കൂടെ ഒരു ദരിദ്ര കുടുംബത്തിലാണ് മേരി വളരുവാനിടയായത്. തൻ്റെ പിതാവ് ജോലി ചെയ്യുമ്പോഴെല്ലാം വളരെ ആവേശത്തോടെ ചൂളം വിളിച്ചുകൊണ്ട് സന്തോഷഭരിതനായിട്ടാണ് എന്നും ജോലി ചെയ്തിട്ടുള്ളത്. തൻ്റെ മാതാവാകട്ടെ വളരെ സന്തോഷവതിയായ ഒരാളായിരുന്നു. ജോലി ചെയ്യുമ്പോഴെല്ലാം തൻ്റെ ചുണ്ടുകളിലൂടെ മാധുര്യമേറിയ സംഗീതം എല്ലായ്പ്പോഴും പുറപ്പെടുവിക്കുമായിരുന്നു. അങ്ങനെ വളർന്നു വന്ന സാഹചര്യത്തിൽ ഒരു നല്ല കുടുംബം, സന്തോഷമുള്ള കുടുംബം. മേരി തൻ്റെ ഇലമെൻ്ററി സ്കൂൾ വിട്ട് അല്പം കൂടെ മുതിർന്ന ക്ലാസ്സിലേക്ക് പ്രവേശിക്കുവാനിടയായി. അപ്പോഴേക്കും തൻ്റെ പിതാവ് ചെയ്തുകൊണ്ടിരുന്ന ജോലി നഷ്ടപ്പെട്ടു. മറ്റൊരു സ്ഥലത്ത് ആ സ്ഥാപനത്തിൽ ഒരു ക്ലീനറായിട്ടാണ് തൻ്റെ പിതാവ് ജോലി ചെയ്യുന്നതെന്ന് മേരിക്കറിയാം. പുതിയ സ്കൂളിൽ മേരി എത്തുമ്പോൾ തൻ്റെ പുതിയ കൂട്ടുകാരോടൊത്ത് വളരെയധികം ആവേശത്തോടെ സന്തോഷത്തോടെ തൻ്റെ പഠനം തുടരുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം തൻ്റെ കൂട്ടുകാരോടൊരുമിച്ച് ആഹാരത്തിന് വേണ്ടിയിരിക്കുമ്പോൾ തൻ്റെ പിതാവിൻ്റെ പേര് ഉച്ചഭാഷിണിയിലൂടെ വിളിച്ചു പറയുന്ന ശബ്ദം മേരിയുടെ കാതിൽ വന്നത്.
കൂട്ടുകാർ ചോദിച്ചു, മേരി, നിന്റെ പേരിൻ്റെ അവസാനത്തെ പേര് തന്നെയാണല്ലോ ഇവിടെ ക്ലീൻ ചെയ്യുന്ന ആ വ്യക്തിയുടെ പേര്, അദ്ദേഹത്തെ നിനക്കറിയാമോ? മേരി പറഞ്ഞു, എനിക്കറിയില്ല, എനിക്കാളുമായി ഒരു ബന്ധവും ഇല്ല. സത്യത്തിൽ അത് പറയുമ്പോൾ മേരിയുടെ ഹൃദയത്തിൽ വലിയ ഭാരമുണ്ടായിരുന്നു. കാരണം താൻ അറിയുന്നില്ല എന്ന് പറയുന്നത് തൻ്റെ പിതാവിനെക്കുറിച്ച് തന്നെയാണ്. കാലങ്ങൾ മുന്നോട്ട് പോയപ്പോൾ തൻ്റെ പിതാവിനെ അറിയില്ലെന്ന് പറഞ്ഞത് മേരിയെ വളരെയധികം സ്വാധീനിച്ചു. പക്ഷേ അപ്പോൾ തന്നെ മറ്റാരേക്കാളും തൻ്റെ പിതാവിനെ ശുശ്രൂഷിക്കുവാൻ മേരി തയ്യാറായി. എല്ലാവിധത്തിലും പിതാവിന് സന്തോഷമുണ്ടാകുവാൻ, ആനന്ദമുണ്ടാകുവാൻ മേരി നന്നേ ശ്രമിച്ചു. പ്രായത്തിൽ മുതിർന്നു വന്ന തൻ്റെ പിതാവിന് അൽഷിമേഴ്സ് എന്ന രോഗം പിടിച്ചപ്പോൾ മേരിയെ സംബന്ധിച്ച് അതൊക്കെ സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തായിരുന്നു. ഒരു ദിവസം തൻ്റെ പിതാവിനെ ശുശ്രൂഷിക്കുമ്പോൾ തൻ്റെ ഹൃദയത്തിലെ കുറ്റബോധം കൊണ്ട്, ലജ്ജാഭാരം കൊണ്ട് പിതാവിൻ്റെ കാൽച്ചുവട്ടിലിരുന്ന് മേരി വാവിട്ട് കരഞ്ഞു. അമ്മ അടുത്ത് വന്നിട്ട് ചോദിച്ചു, കുഞ്ഞെ, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ദീർഘവർഷങ്ങളായി തൻ്റെ ഹൃദയത്തിൽ ഒതുക്കി വച്ചിരുന്ന ഈ വലിയ കുറ്റബോധം തൻ്റെ മാതാവിൻ്റെ മുമ്പിൽ ആ മകൾ തുറന്നു പറഞ്ഞു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ മാതാവ് പറഞ്ഞു, കുഞ്ഞെ, നിൻ്റെ പിതാവിനെ അറിയില്ലെന്ന് നീ പറഞ്ഞെങ്കിലും നിന്നോട് പിതാവിന് യാതൊരു സങ്കടമോ ദേഷ്യമോ ഇല്ല. എന്നും സ്നേഹിച്ചതുപോലെ ഓർമ്മ നഷ്ടപ്പെടുന്നതുവരെയും നിന്നെ ആത്മാർത്ഥമായി നിന്റെ പിതാവ് സ്നേഹിച്ചിട്ടുണ്ട്. തെറ്റുകൾ ആർക്കും പറ്റാം, അത് സാരമില്ല. തെറ്റുകളിൽ തുടരാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ വിജയം. ഇത് കേട്ടതോടെ തൻ്റെ ഹൃദയത്തിൽ അസാധാരണമായ സമാധാനം വ്യാപരിക്കുന്നത് മേരി അറിഞ്ഞു. പിന്നീടുള്ള ജീവിതം മുഴുവൻ തൻ്റെ പിതാവിനെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി ഉഴിഞ്ഞു വയ്ക്കുവാൻ മേരി തയ്യാറായി.
ജീവിതത്തിൽ കുറ്റബോധങ്ങളുണ്ടെങ്കിൽ ഏറ്റുപറയണം. ഏറ്റുപറയുമ്പോൾ നാം അറിയാത്ത സമാധാനം നമ്മുടെ ജീവിതത്തിൽ ആഴമായി വ്യാപിക്കുവാനിടയാകും. എന്തിന് കുറ്റബോധത്തിൻ്റെ അടിമകളായിട്ട് ജീവിക്കണം? സ്വതന്ത്രമായും സന്തോഷമായും ജീവിക്കുവാൻ അവസരമുണ്ടല്ലോ. അതുകൊണ്ട് ശ്രേഷ്ഠമായ നിലയിൽ സമാധാനത്തോടെ ജീവിപ്പാൻ ചില കുറ്റങ്ങൾ, ചില കുറ്റബോധങ്ങളൊക്കെ ഏറ്റുപറയുവാൻ നമുക്കിടയാകട്ടെ. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.